28 വർഷത്തിനു ശേഷം ആ സ്വാതന്ത്ര്യ സമര സേനാനി വീണ്ടും എത്തുന്നു അഴിമതിക്കെതിരെ പോരാടാൻ. റിലീസിനൊരുങ്ങി ഉലകനായകന്റെ Indian2. ഓടവും മുടിയാത് ഒളിയവും മുടിയാത് Senapathy വരുന്നു. പ്രേക്ഷക പ്രതീക്ഷ വാനോളം ഉയർത്തി കഴിഞ്ഞ ദിവസം Indian2-വിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. Kamal Haasan ന്റെ മാസ് ആക്ഷൻ രംഗങ്ങൾക്കൊപ്പം മൺമറഞ്ഞ താരങ്ങളായ നെടുമുടി വേണു, വിവേക്, മനോബാല എന്നിവരെ AI സാങ്കേതിക വിദ്യയിലൂടെ പുനർനിർമ്മിക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. 2017-ലെ തമിഴ് ബിഗ് ബോസ് ഫിനാലെ വേദിയിൽ വെച്ചാണ് സിനിമ അനൗൺസ് ചെയ്തത്. അന്നത്തെ നിർമ്മാതാവിന്റെ പിന്മാറ്റവും കോവിഡ് മഹാമാരിയും സിനിമയെ നീട്ടിക്കൊണ്ടുപോയി. 2020-ൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായ ക്രെയിൻ അപകടത്തിൽ 3 പേർ മരിച്ചു, 10-ലധികം പേർക്ക് പരിക്കേറ്റു. അങ്ങനെ നിരവധി തടസ്സങ്ങൾ. ഒടുവിൽ 7 വർഷത്തിനിപ്പുറം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഈ കാലയളവിൽ അഭിനയിച്ച വിവേക്, മനോബാല, നെടുമുടി വേണു എന്നിവർ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. CGI, body doubles എന്നീ സാങ്കേതികവിദ്യയുടെ സഹായത്താലാണ് സംവിധായകൻ Shankar ഇവരെ വീണ്ടും Indian2-വിൽ എത്തിക്കുന്നത്. ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ Kamal Haasan ന്റെ അപ്പിയറൻസിനെ കുറിച്ച് നിരവധി ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. AR Rahman ഇന്ത്യനു വേണ്ടി ചെയ്ത ഹിറ്റ് ഗാനങ്ങൾ ഇന്നും നമ്മുടെ പ്ലേലിസ്റ്റുകൾ അടക്കി വാഴുന്നു. എന്നാൽ Indian2-വിനു വേണ്ടി സംഗീതം ഒരുക്കുന്നത് അനിരുദ്ധാണ്. ദേശീയ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ഇന്ത്യൻ ടീം വെള്ളിത്തിരയിലേക്ക് വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷകൾ കാക്കുമോ? കാത്തിരിക്കാം.